ഹായ് ഫ്രണ്ട്സ്, ഞാൻ shiju iritty. അപ്പോൾ ഞാൻ നല്ല അടിപൊളി ലൈമിൻ്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു mango ലൈം ജ്യൂസ്, ഒരു അടിപൊളി mango ലൈം ജ്യൂസാണ് അടിപൊളി ആക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളെല്ലാം ഉണ്ട്, അല്ല കളിച്ച് തളർന്നിട്ട് ഓടി വന്നതാണ് ഇപ്പോൾ ഇതാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അതിനായിട്ട് ഞാൻ മാങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങ നീരെടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കസ്കസ്, പിന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കസ്കസിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചാൽ തണുത്തത്.
അതിനൊരു മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ പീസാക്കി വെച്ച മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം.
പ്ലീസാ.
മാങ്ങ അങ്ങിട്ട് പിന്നെ ചെറുനാരങ്ങ നീര്, അത് കുരുവില്ലാതെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ചേട്ടാ ചേട്ടി ഇത് വെള്ളം മറിയും കക്കസ്.
നമ്മുടെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര അങ്ങോട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
എന്തായാലും വരുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് നമുക്ക് ബാക്കി വെള്ളം കൂടി അങ്ങ് കൊടുക്കാം കേട്ടോ.
കസ്കസ് കണ്ട എങ്ങനെ
നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മിക്സിൻ്റെ അകത്ത് ഒന്ന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കസ്കസ് അങ്ങോട്ട് കൊടുക്കാം. mango ലൈം റെഡി ആയി കഴിഞ്ഞു. ഇതാ ഇനി ഇതിനകത്ത് രണ്ട് ഐസ് കട്ടയും കൂടി അങ്ങോട്ട് കൊടുക്കാം.
ഇതെന്തിയാ?
അപ്പോൾ നമ്മുടെ കുട്ടിപ്പാട്ടാളെല്ലാം ഐസ് കട്ട വെറുതെ പ്ലേറ്റിൻ്റെ അകത്ത് വെള്ളമാകാൻ വെച്ചിന്. അപ്പോൾ അത് കട്ട ചെയ്യാൻ മതി. അപ്പോൾ എല്ലാവരും ഇതാ തിന്നുകൊണ്ട് നിൽക്കല. അപ്പോൾ നമുക്കത് ടേസ്റ്റ് നോക്കാം ഫസ്റ്റ്. ഇതെന്നാ തിന്നിട്ട് കുപ്പിച്ചില്ല. അപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കല്ലോ ഞാൻ തന്നെ ഫസ്റ്റ്. ഇനി കുട്ടിക്ക് പട്ടാളത്തിന് കൊടുക്കാം.
നല്ലോണം തണുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളെ ഇന്നത്തെ അഭിപ്രായം കുട്ടിപ്പട്ടാളം തന്നെ പറയട്ടെ.
സൂപ്പർ. എന്നെ ശക്തി പടി പൊട്ടിക്ക. സൂപ്പർ.
അപ്പോൾ എല്ലാവരും അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം അല്ലേ? Okay, bye bye, tata. അപ്പോൾ അതിനേക്കാൾ മുമ്പ് ഞാൻ പറയാൻ വിട്ടുപോയി, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്നാ പറയാ അമ്മൂട്ടി?
ഫസ്റ്റ്.
ഓക്കെ, ടാറ്റാ.